നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷനിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിലായി വരച്ച ചിത്രങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നാടിന് സമർപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കടത്തനാടിന്റെ തനിമ വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന ചിത്രങ്ങളുടെ വലിയൊരു കലവറ തന്നെ വടകര റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിരിക്കുകയാണ്. ആശ്രയ വുമൺസ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സുലോചന മാഹിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചോളം കലാകാരാണ് ചിത്രം വരച്ചിരിക്കുന്നത്. എ സി, വിശ്രമമുറി, ലിഫ്റ്റിന് താഴെയുള്ള ചുവരുകൾ, പ്രവേശന കവാടം തുടങ്ങിയ വിവിധയിടങ്ങളിലാണ് ചിത്രം വരച്ചത്. ചിത്രങ്ങൾ വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വൈകിട്ട് നാല് മുപ്പതിന് പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ ഉദ്ഘാടനം ചെയ്യും.
സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഈ വരുന്ന പതിനാലാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട പോണ്ടിച്ചേരി ഗവർണർ ശ്രീ കെ കൈലാസനാഥൻ യാത്രക്കാർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വിവിധ ജനപ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വടകര എം പി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ, M L A K K Rama, municipal അധ്യക്ഷ കെ പി ബിന്ദു, വാർഡ് കൗൺസിലർ പ്രേമകുമാരി, അതുപോലെ തന്നെ മെഡിമിക്സ് ആയുർവേദ സോപ്പിന്റെ എം ഡി എ വി അനൂപ്, ഗോകുലം ഗോപാലൻ മുതലായ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മാഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കലാക്ഷേത്രമാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് സുലോചന. അവർ ചുമർ ചിത്രങ്ങളുടെ വിവിധ സ്ഥലങ്ങളിൽ.
വാർത്താ സമ്മേളനത്തിൽ സുലോചന മാഹി, വത്സലൻ കുനിയിൽ, പി പി രാജൻ, ആദർശ് കുനിയിൽ, അബ്ദുൾ സലാം, ഹരീഷ് ജയരാജ് എന്നിവർ പങ്കെടുത്തു.